സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ നമ്മൾ നട്ട് നനച്ച് വളർത്തിക്കൊണ്ടുവന്ന് കൊലയൊക്കെ പിടിച്ച് റെഡിയായി നിൽക്കുന്ന ഈ വാഴ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒടിഞ്ഞു വീഴുകയാണെങ്കിൽ നമ്മൾ ആകെ വിഷമിക്കും. കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കൂ. നല്ല നീളം കൊലകളാണ് പിടിച്ചേക്കുന്നത്. നല്ല വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ഈ വിളകൾ നമുക്ക് സംരക്ഷിക്കാൻ പറ്റാതെ പോവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര നിരാശയായിരിക്കും. അപ്പം വാഴയായാലും മറ്റേത് പച്ചക്കറിയായാലും അതിനെ ബാധിക്കുന്ന നിരവധി കീടങ്ങളുണ്ട്. അപ്പോൾ ആ കീടങ്ങളെ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒഴിവാക്കാം എന്നാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ പുരയിടത്തിൽ തന്നെ ഒടിഞ്ഞു വീണൊരു വാഴ ഞാൻ ഒന്ന് മുറിച്ച് നോക്കി. അപ്പോൾ അതിൻ്റെ ഉള്ളു കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ആയിരക്കണക്കിന് മുട്ടകളും പുഴുക്കളും എല്ലാമാണ്. അപ്പം വാഴക്കുല പകുതി വിളവെത്തി എന്നിട്ടാണ് ഒടിഞ്ഞു വീണേക്കുന്നത്. അപ്പോൾ ഇത് കർഷകരെ സംബന്ധിച്ച് വലിയ ഒരു നഷ്ടമാണ്. ഒരു 10-20 കിലോ ആകേണ്ട ഒരു വാഴക്കുല ഒരു 10 കിലോയിൽ വാഴ ഉണങ്ങി ഒടിഞ്ഞു വീഴുകയാണെങ്കിൽ നമുക്ക് പിന്നീട് അത് സഹിക്കാൻ പറ്റുന്നതല്ല. അതുമാത്രമല്ല, ഇത് ഒരു വാഴയല്ല ബാധിച്ചേക്കുന്നത്. ഒരിടത്തിൽ ഒരു 500-ഓ 1000-ഓ വാഴയുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലാ വാഴയിലും ഇത് ആക്രമണം നടത്തും. ഇത് തടപ്പുഴുവാണ്. തടപ്പുഴുവിൻ്റെ ആക്രമണം നമ്മൾ അറിയുന്നത് വാഴ ഒടിഞ്ഞു വീണതിന് ശേഷമായിരിക്കും. അപ്പോൾ പിന്നെ പ്രതിവിധിയൊന്നുമില്ല. നമ്മൾ എവിടെ ഊന്നു കൊടുത്ത് വെച്ചിട്ടൊന്നും വാഴ നേരെ നിൽക്കില്ല. വാഴയുടെ തണ്ട്, വാഴ പിണ്ടിയിലാണ് ഇത് ആക്രമണം നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ കുലയ്ക്കും വാഴയ്ക്കുമെല്ലാം കിട്ടേണ്ട ആവശ്യമായിട്ടുള്ള പോഷകാഹാരങ്ങളാണ് ഈ കീടങ്ങൾ വലിച്ചെടുക്കുന്നത്, അല്ലേ? അപ്പോൾ അതോടുകൂടി വാഴയുടെ ഏർപ്പാട്. ഇവിടെ കണ്ടില്ലേ, 10-20ഓളം കിലോ തൂക്കം വരേണ്ട ഒരു വാഴക്കുല ഒടിഞ്ഞു വീണ് കിടക്കുകയാണ്. അതുമാത്രമല്ല, നമ്മളെ വീട്ടിൽ നമ്മൾ ഒരുപാട് വഴുതന പോലുള്ള പച്ചക്കറികൾ, ഇവിടെ ഞാൻ വഴുതനയാണ് കാണിക്കുന്നത്, നല്ല കൊഴുപ്പിൽ വളർന്നു വന്നതാണ്. ഇപ്പം നിൽക്കുന്ന അവസ്ഥ കണ്ടോ? അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നുകയാണ്. ഏതെങ്കിലും ഒരു പച്ചക്കറി നട്ട് പിടിച്ച് വളർന്ന് റെഡിയായി വരുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഒരുപാട് കീടങ്ങൾ ബാധിക്കും. അല്ലെങ്കിൽ ഇത് കണക്കുള്ള ചിത്രശലഭങ്ങളും മറ്റ് ലാർവകളും എല്ലാം അതിൻ്റെ ബാധ ഉണ്ടാവും. അല്ലെങ്കിൽ ഇത് വന്നിട്ട് മുട്ടയിടും. പുഴുക്കളൊക്കെ വന്നതിന് ശേഷം ഇതിൻ്റെ ഇലകളെല്ലാം തിന്ന് തീർക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ മുരടിപ്പ്, ബാക്ടീരിയ, പിന്നെ ഫംഗസ്, അങ്ങനെയുള്ള സൂക്ഷ്മജീവികൾ വന്നിട്ട് അതിനെ മുരടിപ്പിക്കും. ഇതൊരു വെണ്ടയാണ്, ധാരാളമായിട്ട് കായ്ക്കുന്ന നാടൻ വെണ്ടയാണ്. അപ്പോൾ അതിൻ്റെ ഇലകളെല്ലാം മുരടിച്ചതിന് ശേഷം കായ്ഫലം കുറഞ്ഞിരിക്കുകയാണ്. ഇത് പൂച്ചെടികളാണ്, അതായത് റോസയാണ് ഇത് നല്ലത്. അടുത്ത പച്ചമുളക്, ഇതിന് അടിയിലുള്ള വെള്ളീച്ച. റോസയാണെങ്കിൽ മുരടിപ്പാണ്, മുരടിക്കുന്നു, കുരുടിക്കുന്നു എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ ഇത് പച്ചമുളകാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള വെള്ളീച്ച. അപ്പോൾ നമ്മൾ ഇതിനെല്ലാം എന്നേക്കുമായിട്ട് നശിപ്പിക്കുന്നതിനുള്ള വീട്ടിൽ തന്നെ നിർമ്മിക്കാവുന്ന, ഒരു ചിലവുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ നിർമ്മിക്കാവുന്ന ഒരു അടിപൊളി ഒരു കീടനാശിനിയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് തീർത്തും ജൈവ കീടനാശിനിയാണ്. ഇത് മണ്ണിൽ വീണുകൊണ്ടോ ഇതിൻ്റെ കായ്കൾ, ഇതടിച്ച കായ്കൾ നമ്മൾ ഭക്ഷിച്ചുകൊണ്ടോ ഒന്നും നമുക്കൊരു പ്രശ്നവും ഇതിലൂടെ ഉണ്ടാവത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു നിർമ്മാണത്തിൻ്റെ കാര്യമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് കണക്കൊരു ബേസനിൽ നമ്മൾ നല്ല കട്ട തൈരാണ് ആദ്യം എടുത്തേക്കുന്നത്. നല്ല കട്ട തൈര് എടുക്കണം. അതിനുശേഷം നമ്മൾ അതിലിട്ട് കൊടുക്കുന്നത് അല്പം ഡെറ്റോൾ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, ഒരുപാടായി പോകരുത്. ഒരു കാലടപ്പോ ഒരു അരയടപ്പോ അതിന് മേലായി പോകരുത്. എന്നിട്ട് കുറച്ച് ഡിറ്റർജൻറ്റ് പൗഡർ, എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഡിറ്റർജൻറ്റ് പൗഡർ ഇല്ലാത്തൊരു സോപ്പ് എടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ ഒന്നും തരി ഉണ്ടാകരുത്. ഡിറ്റർജൻറ്റ് പൗഡറിൻ്റെയൊക്കെ ഈ ചെറിയൊരു അണുനാശിനി സ്വഭാവമാണ് ഈ കീടങ്ങളെല്ലാം അകറ്റി നിർത്തുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കതിനെ ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. കുറുകുറായി പോകരുത്, ചെടികൾ വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ചെറിയൊരു അരിപ്പ് വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചില്ലെങ്കിൽ സ്പ്രെയറിനകത്തിരിക്കും, പിന്നെ നമുക്ക് ആ സ്പ്രെയർ സ്മൂത്ത്നെസ് കിട്ടത്തില്ല. അപ്പം നന്നായിട്ട് അരിക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്പ്രെയർ കൃത്യമായിട്ട് സ്പ്രേ ഫങ്ഷൻ നടക്കും. അപ്പം ഇതിൻ്റെ സ്പ്രെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റായിട്ട് കുപ്പിയൊന്നും വാങ്ങണ്ട. ഇത് നമ്മൾ സ്പ്രേയുടെ ഇതിൽ തല, ആ സ്പ്രെയർ മാത്രം മേടിച്ചാൽ മതി, ഹാൻഡിൽ മാത്രം മേടിച്ചാൽ മതി. കുപ്പി നമുക്ക് ഇഷ്ടം അനുസരിച്ച് ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതിനൊന്നും അധികം ചിലവാകത്തില്ല. ഇത് കണക്കൊരു കുപ്പിയിൽ നിറച്ചതിന് ശേഷം നമുക്ക് ആ പുഴുവൊക്കെ ഇരിക്കുന്ന ഭാഗം, ചിലപ്പോൾ പുഴു കാണും, മുഞ്ഞ കാണും. അപ്പോൾ ഇതൊക്കെ കടിച്ച ഭാഗത്ത് നന്നായിട്ടൊന്ന് തളിച്ചു കൊടുക്കണം. അപ്പോൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും തളിക്കണം. പിന്നെ മഴയില്ലാത്ത സമയത്ത് തളിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ, അല്ലേ? അപ്പോൾ ഡെറ്റോള്, ഡിറ്റർജൻറ്റ്, തൈര്, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ ഗുണങ്ങളാണ് എന്ത് ചെയ്യുന്നത്, കീടങ്ങളുടെ ദഹന വ്യവസ്ഥയെ തകർക്കുകയും കീടങ്ങൾ തന്നെ നശിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പ്രകൃതിദത്തമായിട്ടുള്ളതാണ്, നമുക്ക് ഒരു ദോഷവും വരത്തില്ല. പക്ഷേ കീടങ്ങളെ ഒഴിവാക്കുകയും ചെയ്യാം. അപ്പം വാഴയിലാണെങ്കിൽ തടപ്പുഴുവിൻ്റെ ശല്യത്തിന് നമ്മൾ വാഴ ചെറുതായിരിക്കുന്ന സമയത്ത് 3 ഇലയൊക്കെ വരുന്ന സമയത്ത് ഇത് കണക്ക് കവിളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊരു 2-3 ആഴ്ചയെങ്കിലും ആഴ്ചയിൽ 2-3 ദിവസം തളിച്ചു കൊടുക്കുകയാണെങ്കിൽ തടപ്പുഴുവിനെ ഒഴിവാക്കാം. പിന്നെ മുളകിലെയും മരിച്ചീനിയിലെയും വെള്ളീച്ച ശല്യത്തിന് ഇത് തളിച്ചു കൊടുക്കാം. പിന്നീട് റോസാ ചെടിയുടെ കുരുടിപ്പ്, റോസാ ചെടിക്ക് ശക്തിയില്ലായ്മ, പൂക്കൾ വരാനുള്ള കുറവ്, ഇതെല്ലാം ഒഴിവാക്കുന്നതിന് നമുക്ക് പൂച്ചെടികളിലും തളിച്ചു കൊടുക്കാം. എല്ലാ പച്ചക്കറികളിലും തളിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമസ്കാരം.
നേന്ത്രവാഴയിൽ തടപ്പുഴുവിന് കീടനാശിനി വളരെ ഫലപ്രദമാണ്. ഞാനിത് ഉപയോഗിച്ച് വിജയിച്ച ആളാണ്. അപ്പോൾ വേണ്ട, ഇത് തടപ്പുഴു ഹോളടിച്ചേക്കാണ്. ഇതിൻ്റെ മാതൃ കൊണ്ടാണ് ഹോളടിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഹോളിട്ട് ഈ തടകൾക്കകത്ത് കയറുകയും മുട്ടയിടുകയും പിണ്ടി ചെന്ന് തീർക്കുകയും ചെയ്യുകയാണ് വാഴയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ഒരു കീടനാശിനി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ എവിടെയാണോ തടപ്പുഴു തുരന്ന് കയറിയേക്കുന്നത്, വണ്ട് തുരന്ന് കയറി മുട്ടയിട്ടേക്കുന്നത്, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതേപോലെ ഒരു ഹോളടിക്കണം. സിറിഞ്ചിനോ കമ്പിനോ അങ്ങനെ ഒരു ഹോളടിച്ചതിന് ശേഷം അതുവഴി ഈ കീടനാശിനി നല്ല രീതിക്ക് കുത്തി നിറച്ചു കൊടുത്താൽ മതി. ഡൈല്യൂട്ട് ചെയ്തിട്ടേ വീത്താവൂ. ഒരു രാസകീടനാശിനിയൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ വാഴ അഴുകിപ്പോകാനുള്ള സാധ്യതയൊന്നുമില്ല. നല്ല ഒരു പ്രതിരോധം കിട്ടും. കണ്ട, ഇത് റിക്കവർ ചെയ്ത് വന്ന വാഴയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഈ കീടനാശിനിയാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ ഒരുപാട് പേര് എന്ത് കീടനാശിനിയാണ് ഉപയോഗിച്ചതെന്ന് മുമ്പ് ഒരു വീഡിയോയിൽ ചോദിച്ചു. അതിനൊക്കെയുള്ള മറുപടിയാണ്. Thank you.